പച്ചയായ സത്യം.
സോഷ്യൽ മീഡിയയിൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന ചിത്രങ്ങൾ എൻ്റെ ജീവിതത്തിൻ്റെ നേർക്കാഴ്ചയല്ല. ജീവിതത്തിലെ നല്ല മുഹൂർത്തങ്ങളിലെടുത്ത ചിത്രങ്ങളിലെ നല്ലത് നോക്കി മാത്രമാണ് പോസ്റ്റ് ചെയ്യുന്നത്. പോസ്റ്റ് ചെയ്യാത്തതൊക്കെ പരമ ബോറാണ്.
സത്യം.
ചിരിച്ചുകൊണ്ട് മോട്ടിവേഷൻ പറയുന്ന ഞാൻ 24 മണിക്കൂറും ചിരിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരാളല്ല. പലപ്പോഴും ദേഷ്യപ്പെടുകയും നിരാശപ്പെടുകയും ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. സോഷ്യൽ മീഡിയയിൽ കാണാൻ പറ്റുന്നത് ഒരാളുടെ യഥാർത്ഥ സ്വഭാവമല്ല. പുതിയ കാറ് വാങ്ങുന്നതും വീട് വെക്കുന്നതും ജോലി കിട്ടുന്നതുമൊക്കെയാണ് സ്റ്റാറ്റസ് ആയിട്ട് ഇടുന്നത്.
എക്സാക്ട്ലി.
ലോൺ എടുക്കുന്നതും ജോലി നഷ്ടപ്പെടുന്നതും വിശന്നിരിക്കുന്നതൊന്നും ആരും സ്റ്റാറ്റസ് ഇടാറുമില്ല. സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ കാണുന്ന ഭാഗ്യവാന്മാർ പലരും നിങ്ങളെക്കാൾ വലിയ പ്രശ്നങ്ങളെ നേരിടുന്നവരാണ്.
സത്യം.
ഇന്ന് പലരുടെയും നിരാശയുടെ കാരണം സോഷ്യൽ മീഡിയയിൽ കാണുന്ന ജീവിതങ്ങളെ വെച്ച് സ്വന്തം ജീവിതം വിലയിരുത്തുന്നതാണ്. അവിടെ കാണുന്ന ആളുകളുമായി തങ്ങളെയും പങ്കാളികളെയും ഒക്കെ കമ്പയർ ചെയ്യുന്നതാണ്. അവിടെ നടക്കുന്ന ആഘോഷങ്ങൾ കണ്ടിട്ട് സ്വന്തം വിജയങ്ങളുടെ നിറം മങ്ങിപ്പോകുന്നതാണ്. നിങ്ങളുടെ മിസ്റ്റേക്ക് നിങ്ങൾ ക്ഷമിക്കുന്നതിനോളം, നിങ്ങളെ മറ്റാരുമായും കമ്പയർ ചെയ്യാതിരിക്കുന്നതിനോളം, നിങ്ങളുടെ ശരീരവും രൂപവും വ്യക്തിത്വവുമൊക്കെ നിങ്ങൾ പൂർണ്ണമായും ഇഷ്ടപ്പെടുന്നതിനോളം വലിയ മോട്ടിവേഷൻ ജീവിതത്തിൽ വേറെയില്ല.